ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഒറ്റ നിലയിലെ ഒരു അടിപൊളി വീടാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ ജംഷാദ് ഷെയ്മ ദമ്പതികളുടെ വീടാണിത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിന്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഷോവാളിനോട് ചേർന്ന് ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനായിട്ടുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഏഴ് സെന്റ് പ്ലോട്ടിലായിട്ട് വരുന്ന ഈ ഒരു സ്ഥലത്ത് നാല് സെന്റിലായിട്ടാണ് വീട് മാത്രം വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിയാറ് ലക്ഷത്തിനാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഈ ഒരു ഷോവാള് ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ടെക്സ്ചർ പെയിന്റ് കൊടുത്തിരിക്കുന്നത്. അവിടെ ആയിട്ട് സ്പോട്ട് ലൈറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ആ ഒരു ഷോവാളിലായിട്ട് എക്സ് ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഷോവാളിന്റെ സെന്ററിലായിട്ട് ഒരു വിൻഡോ കൂടി നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഒരു സൈഡ് വ്യൂ ആട്ടോ ഇത്. സൈഡിലായിട്ട് വരുന്ന ഒരു വോളിലായിട്ടും സെയിം ടെക്സ്ചർ പെയിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ടെക്സ്ചർ പെയിന്റിനോട് മാച്ച് ആയിട്ടാണ് ബോർഡർ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകി ആ ഒരു വാളിനോട് ചേർന്ന് ഒരു പ്ലാന്റ് ബോക്സും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ സീലിംഗ് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് എല്ലാം എല്ലാ ഭാഗത്തും ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇതാണ് വീടിന്റെ മെയിൻ ഡോർ. സിമ്പിൾ ആയിട്ട് മഹാഗണി വുഡില് ലൈൻസ് നൽകിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് നൽകി രണ്ട് ചെയറും കൂടെ ആ ഒരു സിറ്റ് ഔട്ടിലായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ചെയറിന് തൊട്ട് ബാക്കിലായിട്ട് വരുന്ന ഭാഗത്ത് രണ്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് നൂറ്റി അറുപതാണ് ഈ ഒരു സിറ്റ് ഔട്ടിന്റെ സൈസ് വരുന്നത്. വീടിന്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം കൊടുത്തിട്ടുണ്ട്. മെറ്റലാണ് മുറ്റത്തായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീടിന് പേര് നൽകിയിട്ടുള്ളത് മിഷാൻ മൻസിൽ എന്നാണ്. വീടിന്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് വീടിന്റെ ഇന്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിന്റെ interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് ഇരുപത്തിയാറ് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിംഗ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു വീടിന്റെ ഭംഗിയായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലൈറ്റ്സ് കൊണ്ടും അതുപോലെ interiordesign കൊണ്ടും ഈ ഒരു വീടിന്റെ അകത്തളം വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇന്റീരിയറിന് മാത്രം ഇവിടെ വന്നിട്ടുള്ളത് മൂന്ന് ലക്ഷം രൂപയാണ്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ലെങ്തിലായിട്ടാണ് ഈ ഒരു ലിവിംഗ് ഏരിയ ആണെങ്കിലും ഡൈനിങ് ഹാളും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ഇവിടെയാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ബ്രിക്സ് കളറിലായിട്ടാണ് സോഫ ഇവിടെ നൽകിയിരിക്കുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം വുഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് എല്ലാം നോർമൽ ആയിട്ട് അവിടെ പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എഴുപതാണ് ഈ ഒരു ലിവിംഗ് ഏരിയയുടെ സൈസ് വരുന്നത്. ലിവിംഗ് ഏരിയയിൽ തന്നെ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വരുന്ന ഈ ഒരു ടി വി യൂണിറ്റ് മൾട്ടിവുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു ടി വി യൂണിറ്റ് വരുന്ന ഭാഗത്ത് ലൂവർ ഷീറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ആയിട്ടൊരു പ്ലാന്റ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടി വി യൂണിറ്റും അതുപോലെ ലിവിംഗിൽ നിന്നും ഡൈനിങ്ങിലേക്കുള്ള പാർട്ടീഷൻ വോളും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതാണ്. അതിന് നാൽപ്പതിനായിരം രൂപയാണ് വന്നിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടീഷൻ വോൾ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് സി എൻ സി കട്ടിങ്ങും അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും ആണ് ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്ക് നൽകിയിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വാൾ അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡ് പാനലിംഗ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തായിട്ട് ഒരു ക്ലോക്ക് നൽകി ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസിലായിട്ട് ഷോപ്പീസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാർട്ടിഷൻ വാളിന് തൊട്ടു മുകളിലായിട്ടാണ് സി എൻ സി കട്ടിങ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് കഴിഞ്ഞ് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു പാർട്ടിഷൻ വാൾ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസും തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിലും കൂടെ ഈ ഒരു വീടിന് നല്ല ഭംഗി കൂട്ടുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അമ്പത് നാനൂറ്റി അറുപത്തിനാലാണ് ഈ ഒരു ഡൈനിങ് ഹാളിന്റെ സൈസ് വരുന്നത്. ഇവിടെ ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. മാർബിൾ പ്രിന്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. വീടിന്റെ ഓരോ ഭാഗത്തും ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത് നോർമൽ ആയിട്ടുള്ള ആ ഒരു സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എവിടെയും ജിപ്സം വർക്ക് ചെയ്തിട്ടില്ല. ഈ ഒരു വീടിന്റെ ഡൈനിങ് അതുപോലെ ലിവിങ്, ഈ ഒരു സ്റ്റെയർ കേസ്, ബെഡ്റൂംസ്, കിച്ചൺസ് ഉൾപ്പെടെയാണ് വീട് മുഴുവൻ interior ചെയ്യാൻ മൂന്ന് ലക്ഷം രൂപ വരുന്നത്. സ്റ്റെയർ കേസിന്റെ ഭാഗത്തായിട്ട് വരുന്ന ഒരു വാളിൽ ഒരു ഗ്രേ ഷെയ്ഡിലായിട്ട് പെയിന്റ് നൽകി അവിടെ പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും ആണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിലായിട്ട് ഒരു സൈഡിൽ വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. പ്ലാന്റ്സ് ഒക്കെ ആ ഒരു ഭാഗത്ത് ഷോപ്പീസ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു വീടിന്റെ വാഷ് ബേസിൻ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് ആ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് വരുന്ന ഭാഗത്താണ് വാഷ് ബേസിനും അതുപോലെ ഒരു ഷോപ്പീസ് വെക്കാനുള്ള ഏരിയയും കൂടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് മറ്റൊരു പെയിന്റ് കൂടെ കൊടുത്തിട്ടാണ് വാഷ് ബേസിന്റെ ഏരിയ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിന്റെ ഭാഗത്ത് മിററിന് ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. വാഷ് ബേസിന്റെ ആ ഒരു ഏരിയയിൽ വെള്ളമൊന്നും പുറത്തേക്ക് വീഴാത്ത രീതിയിലാണ് ആ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിനോട് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ഫോട്ടോ ഫ്രെയിംസും അതുപോലെ കുട്ടീസിന്റെ ട്രോഫീസ് എല്ലാം ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒറ്റ നിലയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിൽ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഡൈനിങ്ങിന്റെയും ലിവിങ്ങിന്റെയും ഫുൾ വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ ആയിട്ടൊരു എൻട്രൻസ് വരുന്നുണ്ട്. ഇവിടെയാണ് രണ്ട് ബെഡ്റൂംസിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് ഒരു ഷോവാൾ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് വാൾ ഡെക്കേഴ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ബെഡ്റൂം ഡോർ എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് സൈസ് വരുന്നത്. ഇവിടെ റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിന്റ് നൽകിയിട്ടുള്ളത്. അവിടെ എൽ ഷേപ്പിലായിട്ടാണ് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്. കോട്ടിന്റെ ഒരു സൈഡിലായിട്ട് കൺസീൽഡ് വാർഡ്രോബ് ആണ് നൽകിയിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജിന് പ്രാധാന്യം നൽകി ഫുൾ ലെങ്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിന്റെ ഒരു സൈഡിലായിട്ടാണ് മിറർ നൽകിയിരിക്കുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്തു വരുന്ന ആ ഒരു ഡോറിന്റെ സൈഡിൽ തന്നെയാണ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വാളിലായിട്ട് ഒരു സൈഡിൽ കോർണറിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി എൺപത്തി ഒന്ന് നൂറ്റി എഴുപത്തി ഒന്നാണ് സൈസ് വരുന്നത്. ഒരു ക്രീം ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും ആണ് വിരിച്ചിട്ടുള്ളത്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ പ്രിന്റഡ് ആയിട്ടുള്ള ടൈലാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂംസ് എല്ലാം വളരെ സിമ്പിൾ ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സെയിം ഡിസൈനിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ലൈൻസ് നൽകിയിട്ടുള്ള ഡോർ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിലെ ബാത്റൂമിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം കഴിഞ്ഞ് നെക്സ്റ്റ് ഡോർ ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്.
ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു കളർ നൽകിയിട്ടാണ് ഇവിടെ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റ്സ് തന്നെയാണ് സീലിംഗിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ വരുന്ന വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് നൽകി കോട്ടിന്റെ ഒരു സൈഡിലായിട്ട് ഒരു സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിളിനോട് ചേർന്ന് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് സൈഡ് ടേബിളിലായിട്ട് ഒരു ഫാമിലി ഫോട്ടോ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിമ്പിളായി എന്ന മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിന്റെ കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വാർഡ്രോബിനോട് ചേർന്ന് തന്നെയാണ് ഡ്രസ്സിംഗ് ഏരിയയും കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ആ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ സൈഡിലോട്ടാണ് എത്തുന്നത്. ആ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് കോമൺ ബാത്റൂം ആയിട്ടും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള അടിപൊളി ഐഡിയാസ് ഒക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമിനായിട്ട് റെഡിമെയ്ഡ് ഡോർ ആണ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി എൺപത്തി ഒന്ന് നൂറ്റി എഴുപത്തി ഒന്നാണ് ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത്. ഇവിടെ ബാത്റൂമിൽ ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. മറ്റു ഭാഗത്തെല്ലാം വൈറ്റ് ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വാഷ് ബേസിനും അതുപോലെ മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിന്റെ ഏരിയയിലേക്ക് തന്നെ എത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ആ ഒരു പാർട്ടിഷൻ വാളിനോട് ചേർന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു വീടിന്റെ ഇന്റീരിയറിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ഒരു സ്റ്റെയർ കേസും ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിലായിട്ട് രണ്ട് ലാൻഡിംഗ് ആണ് വരുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് സൈഡിലായിട്ട് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത് ജി ഐ പൈപ്പിലാണ്. വുഡിലായിട്ട് വരുന്ന ഭാഗത്ത് പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ലാൻഡിങ്ങിലായിട്ട് ഒരു പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ലാൻഡിങ് കഴിഞ്ഞ് മുകളിൽ പുറത്തേക്കായിട്ട് ഓപ്പൺ ടെറസ് ആണ് വരുന്നത്. സെക്കൻഡ് ലാൻഡിങ്ങിൽ നിന്നും താഴേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ലാൻഡിങ് കഴിഞ്ഞ് മുകളിൽ സ്റ്റെയർ കേസിന്റെ ഫുൾ വ്യൂ ഒന്ന് നമുക്ക് കാണാം. ഇവിടെ സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇതുപോലെ ഒരു ചെറിയ സ്പേസ് ആണ് മുകളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു സ്റ്റെയർ കേസിന്റെ അടിപൊളിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. മനോഹരമായിട്ടുള്ള വീടിന്റെ ഓരോ ഭാഗവും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് കാണാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂംസിന് നൽകിയിട്ടുള്ള സെയിം ഡോർ തന്നെയാണ് ഈ ഒരു കിച്ചണിനായിട്ടും ഡോറിന് കൊടുത്തിട്ടുള്ളത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. രണ്ട് കിച്ചണായിട്ടാണ് ഈ ഒരു വീട്ടിൽ kitchen design ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഷോ kitchen ആണ് വരുന്നത്. സാധാരണ നമ്മൾ kitchen കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കളർ കബോർഡാണ് ഇവിടെ ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ട് ഫ്രിഡ്ജാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് ഈ ഒരു കിച്ചണിൽ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന്റെയും അപ്പർ ക്യാബിനറ്റിന്റെയും ഇടയിലായിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്.
മുന്നൂറ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് ഈ ഒരു ഷോ കിച്ചന്റെ സൈസ് വരുന്നത്. ഇവിടെ ഫ്ലോറിലായിട്ട് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റ് ആയിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചുറ്റുമായിട്ടും സ്റ്റോറേജിനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു വാളിലായിട്ട് ക്ലോസ്ഡ് ആയിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് ലെങ്തിലായിട്ടാണ് വിൻഡോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോർണറിൽ ഇവിടെ ആയിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. Kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് interior ചെയ്യാൻ മൂന്ന് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അതുപോലെ ടി വി യൂണിറ്റും ആ ഒരു പാർട്ടിഷൻ വോളും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതാണ്. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു സ്ലാബ് വരുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഒരു ലാവൻഡർ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡിന് കളർ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മറ്റുള്ള ഭാഗങ്ങളിലായിട്ട് പ്ലെയിൻ ആയിട്ടും തട്ട് നൽകിയിട്ടുമാണ് ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളെ കമന്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്ന് ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണും അത്യാവശ്യം നല്ല രീതിയിൽ സൗകര്യത്തോട് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിന്റെ പ്ലാനിൽ വർക്കിംഗ് kitchen ചെറുതായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തി എട്ട് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു വർക്കിംഗ് കിച്ചന്റെ സൈസ് വരുന്നത്. വർക്കിംഗ് കിച്ചണിൽ ഫ്ലോറിലായിട്ട് വുഡിന്റെ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് തൊട്ട് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലായിട്ടും വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വിറകടുപ്പിന് ഭാഗത്തായിട്ട് ഒരു സൈഡിൽ വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. തട്ട് നൽകിയിട്ടാണ് ആ ഒരു ഭാഗത്ത് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിനുള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വർക്കിംഗ് കിച്ചണിൽ ഒരു കോർണറിലായിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന്റെ ഭാഗത്തും ഈ ഒരു സിങ്ക് വരുന്ന ഭാഗത്തെല്ലാം കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇവിടെ ഒരു സ്ലൈഡിംഗ് വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെ വരുന്ന സ്ലൈഡിംഗ് വിൻഡോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് വരുന്ന ആ ഒരു സ്ലാബിൽ തന്നെയാണ് ഗ്യാസും കൂടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ വാഷിംഗ് മെഷീനോട് ചേർന്ന് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂമിന്റെ സൈസ് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് നൂറ്റി എഴുപത്തി ഒന്നാണ്. എൽ ഷേപ്പിലായി സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു kitchen ഇൽ നിന്നും ബാക്ക് സൈഡിലേക്കായിട്ടുള്ള ഗ്രില്ലാണ് ഇവിടെ വരുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഒരു സ്റ്റെപ്പും ചെറിയൊരു വരാന്ത പോലെയാണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബാക്ക് സൈഡിലെ മുറ്റത്തായിട്ട് ബബിൾസ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭംഗിയായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റിൽ പറയോട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ തരും. Thank.